ഇഞ്ചിയെ പോലും വെറുതെ വിടരുത് കേട്ടോ നീ. ഇഞ്ചിയെ പോലും അവിടെ.
ഷാനവാസിനോട് പറഞ്ഞതാണ് എന്റെ തെറ്റ്.
അതിന് നീ കാര്യല്ല.
കഴിഞ്ഞിട്ട് വന്ന ആളാ, നന്നായിട്ട് കളിക്കാൻ എനിക്കറിയാം.
ആയിരിക്കും. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ അറിയാം. അപ്പൊ അത് കാരണം ഞാനിങ്ങനെ നോക്കിയപ്പോ ഷാനവാസിന് മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ട്. സ്റ്റിൽ ഷാനവാസ് വളരെ ആക്റ്റീവായിട്ട് തമാശയൊക്കെ പറഞ്ഞ്.
അനീഷ്, ഞാൻ ചിലപ്പം ഈ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ചെയ്തതിൽ ആദ്യമായിട്ടായിരിക്കും ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തത്. അത് അനീഷിനെ കുറിച്ച് മാത്രമാണ്. കാരണം അനീഷ് തുടക്കകാലം നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരാളാണ്. കാരണം പറയുന്ന കാര്യങ്ങൾക്ക് വീണ്ടും വീണ്ടും ആവർത്തനം വരുന്നുണ്ട്. ഈ ആവർത്തനം നമുക്ക് കേട്ട് കേട്ട് വരുമ്പോഴത്തേന് ഭയങ്കര അരോചകമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇത് ഡേ ബൈ ഡേ കണ്ടിന്യൂ ചെയ്ത് വന്നപ്പോഴത്തേക്കിന് അദ്ദേഹത്തിന്റെ സ്വഭാവം അതാണ്, അദ്ദേഹത്തിന്റെ രീതി അതാണ്. കാരണം അവിടെ ഒന്നും മറക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്നൊരു കാര്യം മനസ്സിലായി. പിന്നെ ഒരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പിനകത്ത് ഭയങ്കരമായിട്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട് നിന്നു കൊടുത്തു. ആ ഒരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പിനിടയിൽ ഒരു കള്ളത്തരം കണ്ടുപിടിക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. പിന്നെ PR വർക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ഞാൻ ഇത്തരത്തിൽ ഇദ്ദേഹത്തെ കുറിച്ചൊരു വീഡിയോ ചെയ്യാനിടയുള്ള ഒരു കാരണം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഏകദേശം 44.7K subscribers ഉള്ള ചാനൽ. അതിനകത്ത് ആ നിലവിൽ കിടക്കുന്ന വീഡിയോ നോക്കാം. അദ്ദേഹം പോകുന്നതിന് മുമ്പുള്ള വീഡിയോസ് ആണ് അതിനകത്ത് കിടക്കുന്നത്, വേറെ ഒന്നുമില്ല. അവസാനം ഇട്ടിരിക്കുന്ന പോസ്റ്റ് ഓഗസ്റ്റ് 1-ാം തീയതിയാണ് അവസാനം ഇട്ടിരിക്കുന്ന പോസ്റ്റ്. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോയിലേക്കൊക്കെ വരുമ്പോഴത്തേന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യമായിരിക്കും, എന്തും വേണ്ടി പോസ്റ്റുകൾ, എന്തും വേണ്ടി വോട്ട് കെഞ്ചുന്ന കാര്യങ്ങളും കഴിഞ്ഞായിരിക്കണം അല്ലേ? ഇപ്പൊ തന്നെ അതിനകത്തേക്ക് എല്ലാവരുടെയും ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അദ്ദേഹത്തിന് ഒരു യൂട്യൂബ് ചാനലും ഉണ്ട്, ഏകദേശം 66K subscribers ഉള്ള. അതിനകത്ത് അവസാനം ഇട്ടിരിക്കുന്ന വീഡിയോ എപ്പോഴാണ്? 3 മാസം മുമ്പ്. അതുപോലും അദ്ദേഹത്തിന്റെ ഒരു വോട്ടിന് വേണ്ടിയിട്ട് ആ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നില്ല. അല്ലെങ്കിൽ ആ ഒരു പ്ലാറ്റ്ഫോം ഞാൻ ബിഗ് ബോസിൽ പോയത് കൊണ്ട് വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം അദ്ദേഹം ബിഗ് ബോസിൽ പോയത് കൊണ്ട് വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അദ്ദേഹം ഇതിലെല്ലാം ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. തികച്ചും എനിക്കൊരു കോമണർ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലേക്ക് കൊണ്ടുവരണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു 50-50 ചാൻസ് ആയിട്ട് വെക്കാൻ പറ്റും. കാരണം കോമണർ എന്ന് പറയുമ്പോൾ ഒരു മേഖലയിൽ യാതൊരു ബന്ധവും ഇല്ലാത്തൊരു വ്യക്തിയായിരിക്കണം. ആസ് എ പേഴ്സൺ എന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു നല്ലൊരു സോളിന് ഉടമയാണെന്ന് അദ്ദേഹത്തിന് ഈ നിലവിൽ കുറച്ച് നാളുകളായിട്ട് വന്നിട്ടുള്ള കുറെ പരിപാടികൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവാം. ഞാൻ അതായത് ഈ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് പറയാലോ, ഇത്ര ഒരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് നിലവിൽ കൊണ്ടുവന്നൊരു കാര്യം ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇദ്ദേഹം ഒരു കർഷകനും ചെറിയ പരിപാടിയൊക്കെ ഉള്ളതെന്ന് അറിയാലോ. അപ്പൊ പിന്നെ നമുക്ക് നമ്മുടെ ജീവിത രീതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം അതായിരിക്കുമ്പോഴത്തേന് ചിലപ്പോൾ നമ്മളൊരു വീട്ടിലിരിക്കുമ്പോഴേ നമുക്ക് നമ്മുടെ ചിന്തയിൽ അതായിരിക്കും വരുന്നത്. അത്തരത്തിൽ ചിന്തയിൽ ഒരു വീട്ടിനകത്ത് ഇഞ്ചി നടുന്നുണ്ട്. അപ്പൊ ഇഞ്ചി നട്ടത് സ്വന്തം ആത്മാർത്ഥ സുഹൃത്താണെന്ന് വിശ്വസിക്കുന്ന ഷാനവാസിനെ വിളിച്ചുകൊണ്ട് വന്ന് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിനുണ്ടാകുന്ന അനുഭവം നമുക്ക് നോക്കാം.
കാണിച്ചു തരാം.
അയ്യോ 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 കഷ്ടം.
ഒരു കാര്യം കാണിച്ചു തരാം, വാ വായോ, ഒരു കാര്യം
ഇത് സംഭവം അനീഷ് എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഷാനവാസ് കളിയാക്കുന്നു എന്നൊരു മെന്റാലിറ്റി തന്നെ പറഞ്ഞു. കളിയാക്കി മുന്നോട്ട് പോവുക, കളിയാക്കി മുന്നോട്ട് പോവുക. ചിലപ്പോൾ പുറമേ അത് കാണുന്നവർക്ക് ഒന്നോ രണ്ടോ തവണ അത് ഫ്രണ്ട്ഷിപ്പിനിടയിലെ കളിയാക്കാനായിട്ട് നമുക്ക് തോന്നിയേക്കാം. പക്ഷെ അതിനുശേഷം വീണ്ടും വരുമ്പോഴത്തേന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അനീഷിന്റെ പല സംസാരങ്ങളും അരോചകമായിട്ട് തോന്നി വരുന്നു. അതുപോലൊരു അരോചകത്വം തന്നെയാണ് ഇതിനകത്ത് തോന്നുന്നത്.
കാണിച്ചു തരാം. ആ അതല്ല, ഒരു കാര്യം കാണിച്ചു തരാം, വാ ഇവിടേക്ക് വാ,
എവിടെ
ഇവിടേക്ക് വാ.
മുളച്ചോ?
അതെന്താ സാധനം?
ഇതിൻ്റെത് മുളച്ചു വരിക. അല്ല, ഇഞ്ചി ഇട്ടു, ഇഞ്ചി കുഴിച്ചിട്ടു, അത് മുളച്ചോ? നീ എന്നാ ഇതാക്കിയത്? എന്റെ പൊന്ന് കൃഷിക്കാരാ, അത് അറിയിക്കാനല്ലേ. ഞാനൊരു കൃഷിക്കാരനാണ്. ഇവിടെ കിട്ടുന്ന ഓരോ സാധനം ഞാൻ കൃഷിക്കായി ഉപയോഗിക്കും. എൻ്റെ
അത് കാണിച്ചു കൊടുത്ത അനീഷിന്റെ തലക്കിട്ട് രണ്ട് അടി കൊടുത്താൽ മാത്രം മതിയായിരിക്കും. കാരണം നമുക്കറിയാലോ, നമുക്കതിനോടൊരു താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളൊരു സംഭവം ചെയ്യും. സംഭവം ചെയ്തപ്പോഴത്തേ കാണിച്ചു കൊടുത്ത് ഒരു ചെടി കളിച്ചു വന്നതൊക്കെ ഇത്രയും വലിയൊരു പ്രൊമോഷനായിട്ടൊക്കെ ഒരു വ്യക്തി എടുക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല, കാണുന്ന നമുക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ ഒരു സന്തോഷം ആത്മാർത്ഥ സുഹൃത്തിനെ വിളിച്ചുകൊണ്ടുവന്ന് കാണിച്ചു. അപ്പൊ ആത്മാർത്ഥ സുഹൃത്തിന്റെ വായിൽ നിന്നും കേട്ടതും കണ്ടതും ഇതാണ്. അതിന് ബാക്കി എങ്ങനെ തന്നെ പറയുന്നുണ്ട്.
കൃഷിക്കാരന്റെ വൈഭവം, എൻ്റെ മാമാന, എന്റെ കൃഷിക്കാരൻ എന്നുള്ള ഞാൻ സാധാരണക്കായ കൃഷിക്കാരൻ എവിടെ ചെന്നാലും ഞാൻ കൃഷി ചെയ്യുമെന്ന് അറിയിക്കാൻ വേണ്ടി ഞാൻ അവിടെ ഇഞ്ചി കൃഷി നട്ടിരിക്കുന്നു.
ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, മതി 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 മതി.
നാട്ടുകാരെ ഇഞ്ചി കൃഷി നട്ടു.
ഇത് സുഹൃത്ത് ബന്ധമല്ല, ഇവർക്കിടയിൽ തന്നെ, ഇവർക്കിടയിൽ എന്ന് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ ഷാനവാസിന്റെ ഇടയിൽ തന്നെ ഇതിലൊരു പ്രൊമോഷൻ നടത്തുക, ഷാനവാസിനൊരു പ്രൊമോഷൻ, ഈ ഒരു ബന്ധത്തിനിടയിൽ കൂടെ ഷാനവാസിനൊരു പ്രൊമോഷൻ, ഈ ഒരു സംഭവമാണ് ഷാനവാസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന രീതിയിലല്ല. ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ അതിനെ ഈ രീതിയിൽ അവഹേളിക്കത്തില്ലല്ലോ. എന്തായാലും അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കും, അല്ലെങ്കിൽ രണ്ടു മൂന്ന് പേരെ വിളിച്ചുകൊണ്ടൊന്ന് കാണിക്കും, ദാണ്ട കണ്ടോ ഇങ്ങനെയാണ് എന്നുള്ളൊരു കാര്യം. അതായിരിക്കും നല്ലൊരു കാര്യം. അവിടെ നല്ലൊരു പ്രൊമോഷൻ കൊടുക്കുമായിരിക്കും. ഇത് കഴിഞ്ഞിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഒന്നും എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. ഞാൻ കണ്ടതിൽ അത്യാവശ്യം നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് അഖിൽമാരാറുടെ സീസണിൽ ഷിജു ഏട്ടനുമായിട്ടുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രം. പക്ഷെ ഇതൊക്കെ അട്ടാറ് ഫേക്ക് സാധനങ്ങളാണ്. പിന്നെ ഇതിനകത്തൊരു മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ PR വർക്കിന്റെ കാര്യങ്ങളെ കുറിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ ചർച്ച നടക്കുന്നുണ്ട്. അനീഷിന് PR വർക്കുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം കണ്ടല്ലോ, അതിനകത്ത് അദ്ദേഹത്തിന്റെ ഒരു സ്വന്തം പ്ലാറ്റ്ഫോമിൽ പോലും ഒരു PR വർക്കായിട്ട് കാണുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് നമ്മൾ VV here എന്ന് പറഞ്ഞ അവന്റെ ചാനലിനകത്ത് ഒരു വീഡിയോ കണ്ടു. അതിനകത്ത് ഈ PR work ചെയ്യുന്ന ഡിജിറ്റൽ SM അക്കാഡമിയെ കുറിച്ച് ഇവൻ പ്രതിപാദിക്കുന്നുണ്ട്. നമുക്ക് അതൊന്ന് കണ്ടിട്ട് അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് വ്യക്തമായ തെളിവോട് ഞാൻ കാണിച്ചു തരാം.
ഞാനിവിടെ ഒരു കാര്യം കാണിച്ചു തരാം. ഈ ഷാനവാസ് വന്ന് PR-നെ പറ്റിയിട്ട് വലിയ രീതിയിൽ ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഷാനവാസിന്റെ PR ആരാണെന്ന് ഞാനിവിടെ സൈഡിൽ കാണിക്കാം. ഡിജിറ്റലിസം അക്കാഡമി എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജാണ് ഷാനവാസിന്റെ PR ഏറ്റെടുത്തിരിക്കുന്നത്. അതിനകത്ത് വ്യക്തമായിട്ട് അവരുടെ സ്റ്റോറി ഹൈലൈറ്റ്സിനകത്തുണ്ട് PR of Shanavas എന്ന്, വോട്ട് ഫോർ ഷാനവാസ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പോസ്റ്റ് ഉണ്ട്. പബ്ലിക്കായിട്ട് ഇത്രയും പരിപാടികളൊക്കെ
അങ്ങനെ ഇരിക്കെ ഞാൻ എന്തായാലും ഇവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒന്ന് കയറിയിട്ട് ഈ ഒരു സംഭവം പറയാൻ സത്യമാണോന്ന് അറിയാമല്ലോ. ഞാനൊന്ന് കയറി അവരുടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് നോക്കിയപ്പോഴത്തേന് എനിക്ക് കാണാൻ സാധിച്ചത് ഇതാണ്. സംഭവം പേജും എല്ലാം ഈ സെയിം തന്നെ, പക്ഷെ അവിടെ എവിടെയും ഷാനവാസിന്റെ സാധനം ഇല്ല. കാരണം അത് മുക്കി.
ഷാനവാസിന്റെ PR ആണെന്നുള്ളൊരു കാര്യം അവരത് മുക്കി. പക്ഷെ വോട്ട് ഫോർ മീ എന്നുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അതിനകത്ത് പ്രോപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഷാനവാസിന്റെ PR ആണ് എന്നുള്ളൊരു പരിപാടി ആ സാധനം അവർ അവോയ്ഡ് ചെയ്ത് അതിനകത്ത് എടുത്ത് മാറ്റിയിരിക്കുന്നു. അതിപ്പം എന്തായിരിക്കും ചിലപ്പോൾ അങ്ങനെ മാറ്റാനുള്ളൊരു കാരണം? എന്തായാലും എക്സ്പോസ്ഡ് ആയി. അപ്പൊ പിന്നെ PR-ന്റെ കാര്യത്തെക്കുറിച്ച് ഇനി അകത്ത് കിടന്ന് ചർച്ച ചെയ്യുന്ന സ്ഥിതിക്ക് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന് അറിയാത്തത് കൊണ്ട് അതങ്ങ് മാറ്റി കൊടുത്തേക്കാം എന്ന രീതിയിൽ അവരങ്ങ് മാറ്റിയായിരിക്കും. എന്തായാലും കൊള്ളാം. അപ്പൊ PR ആർക്കൊക്കെ ഉണ്ട്, എങ്ങനെയാ ചെയ്യുന്നതെന്ന്, ഏത് രീതിയിലാണ് ഡെവലപ്പ് ചെയ്യുന്നതെന്നെല്ലാം നമുക്ക് കാണാം. കാരണം ഈ ഷാനവാസിന്റെ അക്കൗണ്ട് കയറി നോക്കിക്കഴിഞ്ഞാൽ ഇവരുമായിട്ട് കൊളാബ് ചെയ്തിരിക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് PR എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോഴാണ് ഈ അനീഷ് കഴിഞ്ഞ ദിവസം ജയിലിൽ കടന്നൊരു സംഭവം, അതിനകത്ത് ലക്ഷ്മിയായിട്ട് സംസാരിക്കുന്ന ഒരു ഭാഗം നമുക്കൊന്ന് കേട്ടുവരാം. എന്തുകൊണ്ടാണ് അനീഷ് ഇത്ര പ്യൂറായിട്ട് ഈ ഷാനവാസിനെ വിശ്വസിച്ചതെന്നും ഷാനവാസിന്റെ കൂടെ നിൽക്കാൻ ഇടയുണ്ടായ സാഹചര്യം എന്താണെന്ന് പ്രോപ്പറായിട്ട് അതിനകത്തൊരു ഗെയിം പ്ലേ ആയിട്ടൊന്നും എനിക്ക് ചിത്രീകരിക്കാൻ കഴിയത്തില്ല. എനിക്കത് കേട്ടിട്ടോ കണ്ടിട്ടോ അതായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ഉള്ള കാര്യം അത് നിങ്ങളും കൂടെ കണ്ടു.
ആണെങ്കിൽ ആദ്യത്തെ ആഴ്ച വന്നപ്പോ എനിക്ക് ഷാനവാസിനെ ഒരു തരത്തിലും അറിയില്ല. ഞാൻ ഷാനവാസ് ഒരു സീരിയൽ നടനാണെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും എനിക്ക് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. അപ്പൊ വന്ന് ഫസ്റ്റത്തെ ആഴ്ച വന്നു, പിന്നെ ഷാനവാസിന്റെ കുറച്ച് മെഡിക്കൽ കണ്ടീഷൻസ് അതൊക്കെ അറിഞ്ഞപ്പോ ഈ പറയുന്ന പോലെ എൻ്റെ ഫാദർ എനിക്ക് 9 വയസ്സുള്ളപ്പോഴാണ് ഈ ആദ്യത്തെ അറ്റാക്ക് വരുന്നത്. അപ്പൊ ആ ഒരു കാര്യം പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മള് ICUവിന്റെ മുന്നിൽ പോയിട്ട് നിൽക്കുക, അങ്ങനത്തെ ഒക്കെ വരുമ്പോ നമുക്ക് തന്നെ ഉള്ളിലൊരു ഓ അല്ലെ
ഒരു മാനസിക
അതായത് ഷാനവാസ് അത്യാവശ്യം കുറച്ച് മെഡിസിൻ ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അനീഷിന് കൃത്യമായിട്ട് അറിയാം. അപ്പൊ സ്വന്തം അച്ഛനും ഇതുപോലൊരു അവസ്ഥ ഉണ്ടായതുകൊണ്ട് അനീഷിന്റെ അല്ലെങ്കിൽ ഷാനവാസിന്റെ അവസ്ഥ എന്താണെന്ന് അനീഷിന് കൃത്യമായിട്ട് മനസ്സിലാവും. അത് കൃത്യമായിട്ട് അവൻ സാഹചര്യം വെച്ചിട്ട് മിസ്യൂസ് ചെയ്തെന്ന് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ആർക്കാ? ഷാനവാസ്.
തന്നെ വരുമല്ലോ.
അതാണ്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് സ്റ്റിഫായിട്ടുള്ള ഒരാളാണ്. എന്നാൽ ഷാനവാസ് എന്ന് പറഞ്ഞാൽ കുറച്ച് എൻജോയ് ചെയ്ത് നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച്
പക്ഷെ എനിക്ക് ഇത് ഇത്രയും ദിവസം വെച്ചിട്ട് പുള്ളി ക്യാരക്ടർ പിടിച്ചിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഗ്രൂപ്പ് ഇങ്ങനെ ഒന്ന് ആക്റ്റീവായിട്ട് ചിരിച്ച് കളിച്ച് അങ്ങനത്തെ ഒരു ഫൺ
ആ.
അതെ, ഷാനവാസ് ഒരു എന്റർടൈനർ എന്ന രീതിയിൽ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പല കാര്യങ്ങളും മണ്ടത്തരങ്ങളായിട്ട് വന്ന് ഭവിക്കുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് കൊടുത്തിട്ടുള്ള ആ ഒരു സീക്രട്ട് ആയിട്ടുള്ള ഒരു ടാസ്കിനകത്ത് ആ മണ്ടൻ കാണിച്ച പരിപാടി ഉണ്ടല്ലോ, അതങ്ങ് പൊട്ടിച്ച് കളഞ്ഞ് ആ സീക്രട്ട് അങ്ങ് പൊട്ടിച്ച് റിവീൽ ചെയ്തപ്പോഴത്തേക്കിന് അതിനകത്ത് നിന്ന് എന്ത് ആനന്ദമാണ് കിട്ടിയെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. സത്യം പറഞ്ഞാൽ ആ ഒരു എപ്പിസോഡോ അല്ലെങ്കിൽ ആ ഒരു ലൈവ് അത് കൃത്യമായിട്ട് ആര്യനാണെങ്കിലും ശരി, അക്ബർ ആണെങ്കിലും ശരി, അവരുടെ കൂടെ നിന്നിട്ടുള്ള ബാക്കിയുള്ളവരാണ് ലക്ഷ്മി ആണെങ്കിലും ശരി, എല്ലാം നല്ല പ്രോപ്പറായിട്ട് ലക്ഷ്മി പറയുന്നുണ്ട് എൻ്റെ കുഞ്ഞാണ സത്യം പ്രോമിസ് എന്നെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് പോലും അത് മനസ്സിലാക്കാതെ ബിഗ് ബോസിന്റെ രാജാവാണെന്ന് വിചാരിച്ചുകൊണ്ട് വാഴക്കയായി മാറിയതായിരുന്നു എനിക്ക് അവന്റെ ആ ഒരു പ്രവൃത്തിയിലൂടെ മനസ്സിലായത്.
ലവിങ് പേഴ്സൺ ആണ്. അപ്പൊ നമ്മൾ മരുന്നിലൂടെയാണ്, എനിക്കിപ്പോ മരുന്നൊന്നുമില്ല, എനിക്ക് യാതൊരു അസുഖങ്ങളൊന്നുമില്ല ദൈവാനുഗ്രഹം കൊണ്ട്. അപ്പോ എന്നാലും കാലത്തൊട്ട് വൈകിട്ട് വരെ മരുന്നിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അച്ഛൻ എത്ര?
അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മാസത്തേക്ക് നമ്മൾ എടുത്തു കൊടുക്കണം.
അപ്പൊ ഈ വീട്ടിൽ നോക്കണ വീട്ടില് അപ്പൊ അങ്ങനെ ഒരു
ഇതൊരു ഗെയിമോ കാര്യങ്ങളൊന്നുമില്ല, ഒരു സൗഹൃദ സംഭാഷണത്തിനിടയിൽ ഉണ്ടാവാൻ പറ്റുന്ന സംസാര ശൈലികൾ മാത്രമേ ഉള്ളൂ ഇതിനകത്തൊരു ഇതൊരു ഗെയിം പ്ലേ ആയിട്ട് എടുത്തു വെച്ചിട്ട് പുറത്ത് ക്യാമറയ്ക്ക് മുന്നിലേക്ക് ഇടുന്ന കാര്യമല്ല. അവർ രണ്ടുപേരും കൂടെ ജയിലിനകത്ത് കിടക്കുന്ന അവർക്കിടയിൽ ഉണ്ടാകുന്ന സംസാരം മാത്രം, അത് മാത്രമായിട്ട് കണ്ടാൽ മതി.
ഇത്രയും കാലം ഒരു മെഡിക്കൽ കാര്യങ്ങളിലൂടെ പോയി. ഇപ്പം ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഒരു സമയത്ത് ഞാനൊരു എക്സാമിന് പോയിക്കായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഫോൺ വരുന്നത്, അപ്പൻ പെട്ടെന്ന് ഇങ്ങനെ അപ്പച്ചന് അസുഖം വന്നിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആണ്, കുറച്ച് സീരിയസ് ആണ് വരണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ ആ ഒരു ടെൻഷൻ അടിച്ചിട്ടാ പോകുന്നത്.
ഡിഗ്രി ടൈമോ?
ആ ഡിഗ്രി. അപ്പൊ നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചിട്ടാണ് പോകുന്നത്. കാത്തു നിൽക്കുന്നു. അങ്ങനെ പിന്നെ റിക്കവർ ആവുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അനിയനെ സംബന്ധിച്ച് അങ്ങനെ ചിലപ്പോ ഹോസ്പിറ്റലിൽ നിൽക്കില്ല, രാത്രി സ്റ്റേ ചെയ്യില്ല.
രാത്രി സ്റ്റേ ചെയ്യും.
അപ്പൊ രാത്രി ചിലപ്പോ ഞാനായിരിക്കും, ചിലപ്പോ എന്നല്ല എല്ലാ ദിവസവും ഞാനാ രാത്രി നിൽക്കാറ്.
മിക്കവാറും
അപ്പൊ പകല് അമ്മ നിൽക്കും, രാത്രി ഞാൻ നിൽക്കും. പകൽ എനിക്ക് കോളേജിൽ പോകാനുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോ എനിക്ക് ജോലിക്ക് പോകാനുണ്ടായിരിക്കും.
കോളേജിൽ പോകണം.
അപ്പൊ ആ ഒരു സിറ്റുവേഷൻ അറിയാം. അപ്പൊ അത് കാരണം ഞാനിങ്ങനെ നോക്കിയപ്പോ ഷാനവാസിന് മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ട്.
വയ്യാതെ.
സ്റ്റിൽ ഷാനവാസ് വളരെ ആക്റ്റീവായിട്ട് തമാശയൊക്കെ പറഞ്ഞ്.
അപ്പൊ എന്തുകൊണ്ടാണ് ഷാനവാസുമായിട്ട് അനീഷ് അടുക്കാൻ ഇടയുണ്ടായ സാഹചര്യം എന്ന് പ്രോപ്പറായിട്ട് മനസ്സിലായി. എന്നാൽ ഷാനവാസ് അനീഷിലേക്ക് അടുക്കാൻ ഇടയുണ്ടായ സാഹചര്യം അനീഷിനെ തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി മാത്രം. അത് ഷാനവാസിന്റെ ഗെയിം പ്ലേ. അപ്പം ഗെയിം പ്ലേ ഒരിടത്ത് കാണിക്കുന്നത് ജനങ്ങൾക്കിടയിൽ നല്ല രീതിയിൽ എക്സ്പോസ്ഡ് ആവുകയും തൊട്ടപ്പുറത്ത് അനീഷ് എന്ന് പറയുന്നൊരു വ്യക്തി ഒരു ഗുഡ് സോളായിട്ട് മുന്നിലേക്ക് കയറി വരുമ്പോഴത്തേക്കിനും കമ്പാരിറ്റീവ്ലി സപ്പോർട്ട് ഏറ്റവും കൂടുതൽ വരുന്നത് ഗുഡ് സോളായിട്ട് നിൽക്കുന്ന വ്യക്തിക്കായിരിക്കും. കാരണം അദ്ദേഹത്തിന്റെ ഡേ 1 to still ഈ ഒരു ദിവസം വരെ കാണാൻ സാധിക്കുന്നത് ആ ഒറ്റയ്ക്ക് നിന്നുള്ള സംസാരവും ആവർത്തന ശൈലിയും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന കാര്യങ്ങൾ വീണ്ടും എക്സ്പോസ്ഡ് ആക്കുന്നത് തന്നെ. ഇതിനകത്ത് പല കാര്യങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അനീഷ് ഇവർക്കിടയിൽ സംസാരിക്കുന്ന സമയത്ത് അനീഷിന് യാതൊരു വിലയും ഇവർ കൊടുക്കുന്നില്ല, യാതൊരു വിലയും. അവർ എഴുന്നേറ്റ് പോകുന്നു, അനീഷ് സംസാരിക്കുന്നതിന് കൃത്യമായിട്ട് കാണാനോ കേൾക്കാനോ അവർ നിൽക്കുന്നില്ല. ഈ ആദില എന്ന് പറയുന്നൊരു വ്യക്തി എനിക്ക് പേഴ്സണലി അറിയത്തില്ലെങ്കിലും അത്യാവശ്യം ഇൻസ്റ്റഗ്രാം വഴി കോൺടാക്ട് ഉള്ള ഒരു വ്യക്തിയാണ്. ഈ ആദില പോലും ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് പെരുമാറുന്നത് നമുക്ക് ഒന്നോ രണ്ടോ തവണ കൃത്യമായിട്ട് മനസ്സിലാവും. പക്ഷെ അതിനുശേഷം വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുമ്പോഴത്തേക്കിന് അത് മറ്റേ വ്യക്തിയിലേക്ക് ആകർഷണം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് അഖിൽമാരാർ സീസൺ നോക്കിയാൽ കൃത്യമായിട്ട് അറിയായിരിക്കും അഖിൽമാരാർക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടാനുള്ള കാരണം ശോഭയും ജുനൈദും ഒക്കെ തന്നെ. അയാൾ അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്ത് ആക്രമിച്ചുകൊണ്ടിരുന്നത്. ആ ടാർഗറ്റിനകത്തൂടെയാണ് അനീഷിന് ഇപ്പം കിട്ടുന്ന ഈ ജനങ്ങളുടെ, അതായത് പ്യൂറായിട്ടുള്ള ജനങ്ങളുടെ സപ്പോർട്ട്. ഇന്ന് ചിലപ്പോൾ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് അമ്മ എന്നോട് ഇങ്ങോട്ട് പറയുകയാണ്, നീ വീഡിയോ ചെയ്യുന്ന അനീഷിനെ നല്ലോണം ഒന്ന് പറഞ്ഞേക്കണേന്ന്, കയറ്റി പറഞ്ഞേക്കണേന്ന്. ഞാനിത് ഒന്നും അപ്പൊ അങ്ങോട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഇങ്ങോട്ടൊന്നും പറഞ്ഞിട്ടുമില്ല. വോട്ട് കൂടെ കൊടുത്തേക്കണം എന്നോട് പറയാം. ഞാൻ സത്യം പറഞ്ഞ ഇതുവരെ ആർക്കും ഒരു വോട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം ജനങ്ങൾക്കിടയിലേക്ക് അദ്ദേഹത്തിന്റെ ഒരു ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക മാത്രമല്ല, ഇമ്പാക്ട് കൃത്യമായി ക്രിയേറ്റ് ആകുന്നുമുണ്ട്.